ഇപ്പോൾ നമ്മൾ ഈ ഒരു കൊറോണ വന്ന സമയം മുതൽ സാർ നേരത്തെ പോയിന്റ് ചെയ്തിട്ടുണ്ട്, അതായത് പാരൻസിന് കുട്ടികൾക്ക് എന്താക്കേണ്ട സിറ്റുവേഷൻ വരികയാണ്, നിർബന്ധമായിട്ട് ഫോൺ കൊടുക്കാൻ. പണ്ടൊക്കെ നമ്മൾ ഫോൺ ഉപയോഗിക്കാണ്ട് പഠിക്കുന്ന പറഞ്ഞ സമയത്ത് ഇപ്പോൾ ഫോൺ കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ ഇങ്ങനെ ഫോൺ ഒരു സ്ഥാനത്ത് നമ്മൾ ഫോൺ കൊടുക്കും വേണം, ഒരു സ്ഥാനത്ത് കുട്ടിക്ക് ഫോൺ അഡിക്ഷൻ ആവുന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് പാരൻസ് ഏത് രീതിയിലാണ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക? കാരണം ഫോൺ അഡിക്റ്റും ആവരുത്, പക്ഷെ അവർക്ക് ഫോൺ കൊടുക്കും വേണം. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു പാരന്റിന് വരുന്ന സമയത്ത് അവർ ഏത് രീതിയിലായിരിക്കും അതിന് എങ്ങനെ വേണം അതിനെ റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുക?
സി, ഇപ്പം നമ്മുടെ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഒരു പഠന കാലയളവിലൊക്കെ നമുക്ക് മൊബൈൽ ഫോൺ നന്നായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വളരെ സുലഭമായി ലഭ്യമാണല്ലേ? അപ്പം എല്ലാ ഏഹ്, ക്ലാസ്സുകളും അവർക്ക് വീണ്ടും വീണ്ടും എടുത്ത് കാണാനൊരു, പണ്ട് കാലത്തൊന്നും അങ്ങനത്തെ ഒരു ഒരു ഓപ്ഷൻസ് ഇല്ല. സ്വാഭാവികമായിട്ടും അതൊക്കെ അതിന്റെ ഒരു ഈ മൊബൈലിന്റെയും ഇത്തരത്തിൽ ഇന്റർനെറ്റിന്റെ ഒക്കെ ഒരു ഒരു വലിയൊരു ഉം, നല്ല വശം തന്നെയാണ്. പക്ഷേ അതേ സമയത്ത് നമുക്ക് റെസ്പോൺസിബിളായിട്ട് തന്നെ ഉപയോഗിക്കാം. മൊബൈൽ ഫോൺ എങ്ങനെ നമുക്ക് റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ പാരന്റ് തന്നെ ഒരു റോൾ മോഡൽ ആവുക എന്നുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ പാരന്റ് കൃത്യമായിട്ടൊരു ഏഹ്, ഒരു- ഒരു റോൾ മോഡലായിട്ട് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത്ര ടൈം ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ സമയം ലിമിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കണ്ടന്റ് കൃത്യമായി മോണിറ്റർ ചെയ്യുക, പാരന്റൽ സോഫ്റ്റ്വെയർസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇപ്പം പലപ്പോഴും കോവിഡ് സമയത്താണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കേണ്ടി വന്നത്. അവിടെയും പലപ്പോഴും പല ഏഹ്, പല രാജ്യങ്ങളിലും മൊബൈൽ ഫോൺ ആസ് സച്ച് കൊടുക്കുന്നതിന് പകരം നമുക്കിപ്പോൾ ഒരു ഒരു ഡിവൈസ് മാത്രം കൊടുക്കാം. അതിൽ ഇന്റർനെറ്റിലാണെങ്കിലും ഒരു അതിന്റെ ഒരു ആക്സസിബിലിറ്റി അല്ലെങ്കിൽ അത് ആ.
ചെയ്തിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ മാത്രം
മാത്രമായിട്ട് കൊടുക്കുക. അല്ലാണ്ട് മൊബൈൽ ഫോൺ ആസ് സച്ച് കൊടുക്കുന്നതിന് പകരം, കാരണം മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ അതിൽ അവന്റെ ഓൺലൈൻ ക്ലാസ് മാത്രമല്ലല്ലോ ഉള്ളത്. അതിൽ നമുക്ക് ഒരുപാട് അത്രയും അവന് ഏഹ്, ഒരു ഓപ്ഷൻസ് കിട്ടുകയാണ്. അപ്പം അത് ലിമിറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻസ് എല്ലാം ലിമിറ്റ് ചെയ്ത് വളരെ ലിമിറ്റഡ് ആപ്ലിക്കേഷൻസ് മാത്രം കിട്ടുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെയായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ കൊടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ കുട്ടി ഇതിൽ നേരത്തെ എക്സ്പോസ്ഡ് ആയത്. അപ്പം അങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ഏഹ് അതുപോലെ തന്നെ കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഏഹ് ഏഹ് എന്താ പറയുക, പലപ്പോഴും നമ്മൾ ബെഡ്റൂമിലേക്ക് മറ്റോ ക്ലോസ് പേജിലേക്ക് കൊടുക്കാതെ എല്ലാവരും കാണുന്ന സ്ഥലത്ത്, അത് മൊബൈൽ ഫോൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏഹ് പിന്നെ ഇന്റർനെറ്റ് കണക്ഷനുകൾ എന്തും ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഈ ഗാഡ്ജറ്റ്സ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, കുട്ടിയെ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ നിന്ന് എല്ലാവരും കാണുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കുട്ടിയെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വെക്കുക എന്നുള്ളതാണ്.